കവിയും സാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന പുഷ്പാലയം പുഷ്പകുമാറിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പുഷ്പാലയം വസതിയിൽ നിർമ്മിച്ച സ്മൃതി കുടീരം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കവിയും സാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന പുഷ്പാലയം പുഷ്പകുമാറിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പുഷ്പാലയം വസതിയിൽ നിർമ്മിച്ച സ്മൃതി കുടീരം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ മികച്ച രീതിയിൽ തന്റെ സിവിൽ സർവീസ് പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനു വേണ്ടി കാഴ്ചവെച്ച, അതുപോലെ തന്നെ കണ്ടല്ലൂരിൽ നിന്ന് തന്നെ വേരുകളുള്ള സി.പി. നായർ സാറുണ്ട്. അഭിമാനത്തോടെ നിങ്ങൾക്ക് ഈ പ്രദേശത്തുകാർക്ക് തല ഉയർത്തി നിന്ന് പറയാൻ കഴിയുന്ന വ്യക്തിത്വമാണ്. തന്റെ മരണം വരെ ശുദ്ധമായ സ്ഫടികതുല്യമായ പൊതു പ്രവർത്തന രീതിക്ക് മാതൃകയായിരുന്ന ആളാണ് സിവിൽ സർവീസ് മേഖല. ഞാനിത് പറയാൻ കാരണം ആനുകാലിക ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലേക്ക്, രാഷ്ട്രീയമല്ല ബ്യൂറോക്രസി ലെവലിലുള്ള ചില സംഭവ വികാസങ്ങളിലേക്ക് നമ്മുടെ കേരള സമൂഹം ഒരു ചർച്ച അഴിച്ചുവിട്ടിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ തന്നെ രാഷ്ട്രീയമായി സമീപിച്ചുകൊണ്ട് ആ വിഷയത്തിന്റെ ഒരു ഗൗരവം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ ശ്രമിക്കുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയം എടുക്കുന്ന ആളല്ല. ഏത് ഭരണകാലത്താണെങ്കിലും ഉദ്യോഗസ്ഥർ ചെയ്യുന്ന തെറ്റ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നതാണ് എന്ന ബോധ്യം പൊതുസമൂഹത്തിന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുക കൂടിയാണ്. കാരണം ഇന്ന് ഈ അധ്യാപക ദിനത്തിൽ തന്നെ നിങ്ങൾക്കറിയാം, ഈ ഒരു അവസരമായതുകൊണ്ട് അത്തരം ചില കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഏറ്റവും ക്രാന്തദർശിയായിരുന്ന നമ്മുടെ ഫസ്റ്റ് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ കൂടി ഒരു ജന്മദിനത്തിന്റെ ആഘോഷമാണല്ലോ അധ്യാപക ദിനം. അദ്ദേഹത്തിലേക്ക് ആ ഒരു ഔന്നിത്യമാണ് നമ്മൾ ഇത്തരം ദിനത്തിലൂടെ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം തന്റെ ജന്മദിനം കൊണ്ടാടണമെന്ന് ഒരു കൂട്ടം ആളുകൾ ആഗ്രഹിച്ചപ്പോൾ എന്റെ ജന്മദിനം അതെന്റെ മാത്രമാണ്, അതിനെ കൊണ്ടാടുന്നതിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് വളരെ വിനയാന്വിതനായി പറഞ്ഞ ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞു, ഈ ദിവസം നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നമ്മൾക്ക് വഴികാട്ടുന്ന ഈ സമൂഹത്തിലെ കുഞ്ഞു മക്കൾ തൊട്ട് ഏത് തലം വരെ വിദ്യാഭ്യാസം നേടുന്നവർക്കും അവരെ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക്, അജ്ഞാനമാകുന്ന ഇരുട്ടിൽ നിന്ന് ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന നല്ല അധ്യാപകർക്ക് ആദരവ് കൊടുക്കാനായി ഈ ദിവസം എടുത്താലോ എന്ന് ആലോചിച്ച വലിയൊരു മനുഷ്യന്റെ കൂടി ഓർമ്മ ദിനമാണ്. അപ്പൊ ആ ദിനത്തിൽ ശരിയായ പാതയിലേക്ക് നമ്മൾക്കെല്ലാവർക്കും സഞ്ചരിക്കാൻ കഴിയുന്ന രൂപത്തിൽ, ശരിയായ പാതയിലേക്ക് നമ്മൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന രൂപത്തിൽ നമുക്ക് നല്ലത് പറഞ്ഞു തന്നവരെ കൂടുതൽ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒപ്പം നമുക്ക് നല്ലത് ചിന്തിക്കാനും പകർന്നു കൊടുക്കാനും കഴിയുന്നവരായി മാറാനും ഒക്കെയുള്ള ചില പ്രതിജ്ഞ എടുക്കേണ്ട ദിവസമാണ്. പ്രതിജ്ഞ കേവലം അധ്യാപക ദിനത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിനത്തിലേക്കോ ഒതുങ്ങേണ്ടതല്ല എന്ന അഭിപ്രായക്കാരി കൂടിയാണ് ഞാൻ.
കണ്ടല്ലൂർ കലാ പ്രസിഡന്റ് എം.ഒ. സദാ ലിയാഖത്ത് ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗം കോലത്ത് ബാബു, കലാ സെക്രട്ടറി ആർ അനിൽകുമാർ, എക്സിക്യൂട്ടീവ് അംഗം ആർ ഷൈനി എന്നിവർ സംസാരിച്ചു. നിരവധി പേർ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. CD NET News, Kayamkulam.